ഗ്രാമനിലാവ് പദ്ധതിയിൽ ലോമാസ്റ്റ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ നജീബ് കാന്തപുരം എം എൽ എയോട് തൊണ്ണൂറ് വയസ്സുള്ള വയോധികന്റെ കുസൃതി. നജീബ് കാന്തപുരം തെരഞ്ഞെടുപ്പിന് ജയിച്ചാൽ പൊട്ടിക്കാൻ കരുതി വച്ചതിൽ ബാക്കിയുള്ള പടക്കം പൊട്ടിച്ച ശേഷമാണ് എം എൽ എയെ ലോമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്യാൻ അനുവദിച്ചത്. ആലിപ്പറമ്പ് പാറക്കണ്ണിയിൽ കഴിഞ്ഞ ദിവസമാണ് കൗതുകകരമായ സംഭവമുണ്ടായത്.
ഗ്രാമനിലവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പാറക്കണ്ണി കരിങ്കറ മദ്രസയ്ക്ക് സമീപം സ്ഥാപിച്ച ലോമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു നജീബ് കാന്തപുരം എം എൽ എ. അവിടെ എത്തിയ വയോധികനായ തൊണ്ണൂറ് വയസ്സുള്ള മുഹമ്മദ് കുട്ടിക്ക നജീബ് കാന്തപുരം എം എൽ എയെ അത്ഭുതപ്പെടുത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വന്ന ദിവസം മുഹമ്മദ് കുട്ടിക്ക പടക്കം വാങ്ങിവെച്ചിരുന്നു. പടക്കം പൊട്ടിച്ചതിൽ ബാക്കി മുഹമ്മദ് കുട്ടിക്ക ഇപ്പോഴും വീട്ടിൽ കരുതി വെച്ചിരുന്നു. ലോ മാസ്റ്റ് ലൈറ്റ് പടക്കം പൊട്ടിച്ചതിനു ശേഷം ഉദ്ഘാടനം ചെയ്താൽ മതിയെന്ന് മുഹമ്മദ് കുട്ടിക്ക ആവശ്യപ്പെട്ടു. തൊട്ടടുത്ത വീട്ടിൽ പോയി അദ്ദേഹം പടക്കവുമായി വരികയും പൊട്ടിക്കുകയും ചെയ്തു.
ജയിച്ചന്ന് കൊണ്ടുവന്നതാണ്. ആണോ? അന്ന് പൊട്ടിച്ചിട്ട് ഇവര് കുട്ടികൾ കഴിയാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ബാക്കി വെച്ചതാണ്.
തെരഞ്ഞെടുപ്പ് ഫലം വന്ന സമയത്ത് വാങ്ങിവെച്ച പടക്കമാണിതെന്ന് മുഹമ്മദ് കുട്ടിക്ക പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം മുതൽ അദ്ദേഹം വീട്ടിൽ വെച്ച് പടക്കം പൊട്ടിക്കുമായിരുന്നു അത്രേ. പിന്നീട് ചില വിശേഷ ദിവസങ്ങളിലും എം എൽ എയെക്കുറിച്ച് എന്തെങ്കിലും വിശേഷങ്ങൾ കേൾക്കുമ്പോഴും ഇടയ്ക്ക് വീട്ടിൽ വെച്ച പടക്കമെടുത്ത് പൊട്ടിക്കാറുണ്ടായിരുന്നത്രേ.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.